മൂന്നാം ക്ലാസ്സിലെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടാമത്തെ യൂണിറ്റിലെ നാലാമത്തെ പാഠഭാഗം നോക്കാം. ഒരു കൊച്ചു കഥയാണ്. പലഹാരക്കൊതിയന്മാർ എന്നാണ് ഈ കഥയുടെ പേര്. പലഹാരക്കൊതിയന്മാരായ രണ്ട് ഉറുമ്പുകളുടെ കഥയാണിത്. ഈ പാഠഭാഗത്ത് ഒരുപാട് പലഹാരങ്ങളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ഈ കഥ എഴുതിയിരിക്കുന്നത് വിജയൻകോതമ്പത്ത്. ഇദ്ദേഹം മലപ്പുറം ജില്ലയിലാണ് ജനിച്ചത്. അപ്പാണ്യത്തിന് പോയ പലഹാരക്കൊതിയന്മാർ എന്ന പുസ്തകത്തിലെ ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഈ കഥയൊന്ന് വായിച്ചു നോക്കാം. പലഹാരക്കൊതിയന്മാർ. പലഹാരക്കൊതിയന്മാർ. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോണത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവനിങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു. പൊന്നാനി ചന്ത വരെ പോണെൻ്റെ മണിയാ, വഴി മാറ്. തീരെ നേരല്ല. പറഞ്ഞു തീരും മുമ്പേ ചോണൻ ഓടാൻ തുടങ്ങി. പൊന്നാനി ചന്തയിൽ എന്താണ് ഇത്ര വിശേഷങ്ങൾ? അതറിയാൻ മണിയനും തിടുക്കമായി. അപ്പോൾ നീ അറിഞ്ഞില്ലേ അപ്പാണ്യം? മണിയനൊന്നും മനസ്സിലായില്ല. അവൻ ആദ്യമായിട്ടാണ് അപ്പാണ്യം എന്ന വാക്കുതന്നെ കേൾക്കുന്നത്. അപ്പാണ്യോ? എന്താണത്? മണിയന്റെ ചോദ്യം കേട്ട് ചോണനു ശരിക്കും ദേഷ്യം വന്നു. കഷ്ടം തന്നെ ഇവന്റെ ഒരു കാര്യം. അപ്പാണ്യം എന്താണെന്ന് അറിയാത്ത ഉറുമ്പുകളുണ്ടോ? അപ്പാണ്യെന്ന് പറഞ്ഞാൽ അപ്പ വാണിഭം. പൊന്നാനി ചന്തയിലാണ് മണിയ അപ്പത്തിന്റെ വാണിഭം. പൊടി പൊടിച്ച അപ്പ കച്ചവടാണ്, മനസ്സിലായോ? അപ്പത്തിന്റെ ചന്തയോ? മണിയൻ കണ്ണുമിഴിച്ചു നിന്നുപോയി. കോഴിക്കോട്ടെ ഈ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്തപ്പങ്ങളാണ് അപ്പാണ്യത്തിൽ ഉണ്ടാവുക? നെയ്യലുവ, കറുത്തലുവ, വെളുത്തലുവ, മഞ്ഞലുവ, ചോന്നലുവ, പച്ചലുവ, മഞ്ഞ ജിലേബി, വെള്ള ജിലേബി, ചോന്ന ജിലേബി, ചക്ക വറുത്തത്, ചേന വറുത്തത്, കായ വറുത്തത്, കപ്പ വറുത്തത്, ഈത്തപ്പഴം പൊരി, 6-ാം നമ്പർ മൈസൂർ പാക്ക്, കല്ലുമ്മക്കായ പൊരിച്ചത്, ഇവയൊക്കെയല്ലേ പലഹാരങ്ങൾ? മസാല ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട, കൊഴുക്കട്ട, അട, വട, പക്കവട, ഉണ്ട, ബോണ്ട, സുഖിയൻ, ചിക്കൻ റോൾ, മുട്ട പപ്സ്, പഴംപൊരി, നെയ്യപ്പം, ഇടിയപ്പം, കലത്തപ്പം, കാരോലപ്പം, കായപ്പം, ഈന്തപ്പം, ഊത്തപ്പം, അച്ചപ്പം, ഇവയല്ലേ അപ്പങ്ങൾ? ഈ അപ്പങ്ങൾ തിന്നാൻ വേണ്ടി മാത്രം ഇത്രയും ദൂരം വെറുതെ പോണോ ചോണ? ഇക്കാലത്തുമുണ്ടോ ഇങ്ങനെയുള്ള മണ്ടനുറുമ്പുകൾ?
മണിയൻ്റെ സംശയം കണ്ട് ചോണന് പുച്ഛം തോന്നി. ഇവനെങ്ങനെ എൻ്റെ ചങ്ങാതിയായി? നീ മുട്ടസുർക്ക എന്ന് കേട്ടിട്ടുണ്ടോടാ മണിയാ? മുട്ടസുർക്കയോ? എന്താണത്? മുട്ടമാല തിന്നിട്ടുണ്ടോ? ഇല്ല ചോണ, എന്താണത്? ഈ കോഴിമുട്ടയുടെ ഉണ്ണിയില്ലേ, മഞ്ഞക്കരു, അതുമാത്രമെടുത്ത് ഉടച്ചുടച്ച് ചെറിയ ചെറിയ ഓട്ടകളുള്ള ചിരട്ടയിലൂടെ നൂല് പോലെയാക്കി പഞ്ചാര പാവിലൊഴിച്ച് അലിയിച്ചലിയിച്ചിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണെൻ്റെ മണിയോ ഈ മുട്ടമാല. അതിൻ്റെ ഒരു മണം, അതിൻ്റെ ഒരു രുചി, അതിൻ്റെ ഒരു ചന്തം. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞങ്ങനെ പോകും നമ്മൾ. നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞു പോകുന്ന നൂല് പോലുള്ള മുട്ടമാലയെക്കുറിച്ച് മണിയൻ ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു അവർ എന്തു ചെയ്യും? വെറുതെ കളയുമോ? മണിയനു സംശയമായി. ഹേയ് ഇല്ല, അത് പതപ്പിച്ച് മധുരം ചേർത്ത് കേക്ക് രൂപത്തിൽ ഉണ്ടാക്കുന്നതാണ് മണിയാ മുട്ട സുർക്ക. നിൽക്കട ചോണ, എന്നാൽ ഞാനും വരാം. കൊതിമൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനിച്ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയുമോർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായി പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കുമൊഴുകി. കഥ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? നല്ല കഥയാണല്ലേ? പലഹാരക്കൊതിയന്മാരായ രണ്ട് ഉറുമ്പുകൾ അപ്പം തിന്നാൻ പോകുന്നതും പിന്നെ പലതരം പലഹാരങ്ങളുടെ പേരുകളുമൊക്കെയാണ് ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. അപ്പച്ചന്തയിലെ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് രസകരമായി തോന്നിയ വാക്കുകൾ ഏതെല്ലാം? ഏതൊക്കെ വാക്കുകളാണ് നിങ്ങൾക്ക് രസകരമായി തോന്നിയത്? പുതിയ പുതിയ വാക്കുകളൊക്കെ ഉണ്ട് ഒരുപാട്. ഏതൊക്കെയാണ്? അപ്പാണ്യം, മുട്ടസുർക്ക, മുട്ടമാല, അപ്പത്തിൻ്റെ വാണിഭം, അപ്പത്തിൻ്റെ ചന്ത, അപ്പക്കച്ചവടം. ഇതൊക്കെ രസകരമായി തോന്നിയ വാക്കുകളാണ്. അടുത്ത ചോദ്യം, പലഹാരങ്ങളുടെ പേരുകൾ എഴുതൂ, അവ അക്ഷരമാല ക്രമത്തിൽ പട്ടികയാക്കൂ. കുറേ പലഹാരങ്ങളുടെ പേരുകൾ ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. അവ നമുക്കൊന്ന് അക്ഷരമാല ക്രമത്തിൽ നോക്കാം. ആദ്യം അരിയുണ്ട, ഇലയട, ഈത്തപ്പഴപ്പൊരി, ഉന്നക്കായ, ഊത്തപ്പം, കായ വറുത്തത്, ചിക്കൻ റോൾ, ജിലേബി, നെയ്യപ്പം, പക്കവട, ബോണ്ട, മൈസൂർ പാക്ക്, സുഖിയൻ, ഹൽവ. അക്ഷരമാല ക്രമം എന്ന് പറഞ്ഞാൽ ആ വരുന്ന അക്ഷരം ആദ്യം എഴുതണം, പിന്നെ ആ ആ ചേർത്ത് വരുന്നത്, അതില്ലെങ്കിൽ ഈ, പിന്നെ ഈ ഈ. അപ്പോൾ നിങ്ങളിതെല്ലാം എഴുതി വയ്ക്കുക. അടുത്ത ചോദ്യം, ആഹാരവുമായി ബന്ധപ്പെട്ട ചില പാട്ടുകൾ ടീച്ചർ പാടിത്തരും. അതുപോലുള്ള പാട്ടുകൾ കണ്ടെത്തി പാടൂ. സ്വന്തമായി പലഹാരപ്പാട്ടുകൾ എഴുതി നോക്കൂ. അപ്പോൾ ആഹാരവുമായി ബന്ധപ്പെട്ട പാട്ടുകളൊക്കെ നിങ്ങൾ കണ്ടെത്തി പാടുക. കുറച്ച് നിങ്ങൾ എഴുതിയും നോക്കുക.
നമുക്ക് ഒരു പലഹാരപ്പാട്ടൊന്ന് പാടി നോക്കാം. സിപ്പി പള്ളിപ്പുറം എഴുതിയ ഹായ് നെയ്യപ്പം എന്നൊരു പലഹാരപ്പാട്ടൊന്ന് പാടി നോക്കാം. ഹയ്യട ഹയ്യ നെയ്യപ്പം, നെയ്യിൽ വെന്തൊരു നെയ്യപ്പം, തിന്നാൻ എന്തൊരു രസമാണീ മധുര ചക്കര നെയ്യപ്പം. പണ്ടൊരു കള്ളക്കാക്കച്ചി സൂത്രക്കാരിക്കാക്കച്ചി കുഞ്ഞൻ കയ്യിലെ നെയ്യപ്പം തട്ടിയെടുത്തൊരു പാട്ടുണ്ടേ. അപ്പോൾ ഇതേപോലെ കുറേ പാട്ടുകളൊക്കെ നിങ്ങൾ കണ്ടെത്തുക. ഇനി അടുത്ത ചോദ്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഉണ്ടാക്കുന്ന രീതി എഴുതൂ, ആ പലഹാരം തയ്യാറാക്കൂ. നിങ്ങൾക്ക് വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന പലഹാരങ്ങളിൽ ഏതാണ് ഇഷ്ടം? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ എഴുതി നോക്കുക. അത് വീട്ടിലെ അമ്മയോട് തയ്യാറാക്കി തരുവാൻ പറയുക. ഉദാഹരണമായിട്ട് നമുക്ക് ഒരു ചെറിയ പലഹാരം ഒന്ന് പറഞ്ഞു നോക്കാം. അവൽ നനച്ചത്. അപ്പോൾ അവൽ കുറച്ചെടുത്ത് നമ്മൾ ചീഞ്ചട്ടിയിൽ ചട്ടിയിലൊക്കെ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. അടുപ്പിലോ ഗ്യാസ് സ്റ്റൗവിലോ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചുരണ്ടിയതും കുറച്ച് ചക്കരയും പിന്നെ കുറച്ച് ജീരകം, ഏലക്ക ഇത് കുറച്ച് പൊടിച്ചത് ചേർക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കൈകൊണ്ടത് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ അവൽ നനച്ചത് നമുക്ക് റെഡിയായി കിട്ടും. ഇനി ലാസ്റ്റ് ചോദ്യം നോക്കാം. കൊതിമൂത്ത ഉറുമ്പുകൾക്ക് അപ്പാണ്യത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവർക്ക് മതി വരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ, എഴുതൂ. അപ്പോൾ ഈ ചോണനും മണിയനും കൂടെ പോയിട്ട് അവർക്ക് അപ്പം കിട്ടിയോ എന്നുള്ളതാണ് ബാക്കി കഥ. അത് നമ്മൾ നമ്മുടെ സങ്കല്പത്തിൽ മെനഞ്ഞെടുത്ത് എഴുതണം. നമുക്ക് എന്തെഴുതാം? ഈ മണിയൻ ചോണൻ്റെ പുറകിൽ ഇങ്ങനെ പോയി അല്ലേ, അപ്പാണ്യത്തിന് പോയി. അപ്പോൾ ചെന്നു കഴിഞ്ഞപ്പോഴോ ചന്തയിൽ നിറയെ ആളുകളാണ്. അതിൻ്റെ ഇടയിലൊക്കെ പെട്ട് ഇവർ എങ്ങനെയൊക്കെയോ പലഹാരം കൊണ്ടൊക്കെ അടുത്തെത്തി. എന്നിട്ട് ഇവരത് കുറേ കഴിച്ചു കഴിച്ച് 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 ഇവർക്ക് അത് നടക്കാൻ പോലും പറ്റാതെയായി. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? ഇന്ന് നമുക്ക് ഇന്നിനി വീട്ടിലേക്ക് പോകണ്ട, നാളെ പോകാം എന്നും പറഞ്ഞ് രണ്ടുപേരും ആ ചന്തയുടെ ഒരു മൂലയിൽ പോയി കിടന്നുറങ്ങി. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഇവർ വീട്ടിലേക്ക് തിരിച്ച് പോയത്. ഇനി നിങ്ങൾ നിങ്ങളുടെ സങ്കല്പത്തിലുള്ള കഥ എഴുതുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠവുമായി കാണാം.